ഹലോ, നമസ്കാരം. മാക്രോൺസിൽ ഞാൻ കളർ ചേർക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്കതിന് കളറിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഷെൽസിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. കേക്ക്സിൽ ഞാൻ കളർ ചേർക്കുന്നതിൽ തെറ്റൊന്നും പറയണ ആളല്ല കേട്ടോ. റിക്വയർമെൻറ്റ് വരുമ്പോൾ ഞാൻ മിനിമം കളർ ചേർക്കാറുണ്ട്. പക്ഷേ മോസ്റ്റ്ലി അതില്ലാണ്ട് ചെയ്യാൻ നോക്കാറുണ്ട്. എന്നിട്ട് നാച്ചുറലി നമുക്ക് ഫ്ലേവറിനെ തന്നെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫ്രൂട്ടിന് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ഒരു കുറച്ച് കളർഫുള്ളാക്കാൻ വേണ്ടി നോക്കും. നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കുമ്പോൾ ടോട്ടലി സിന്തറ്റിക് ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് ജീവിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും കഴിയുന്നത്ര നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ പിടിക്കാമെന്ന്. പക്ഷേ അപ്പോൾ എന്നെ സംബന്ധിച്ച് പലപ്പോഴും ചാലഞ്ചിങ് ആണ്. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ ഫൈനൽ വർക്കിലേക്ക് വരുമ്പോൾ. കാരണം നമ്മളിപ്പോൾ ഒരു കേക്ക് എന്ന് പറയുമ്പോൾ എത്ര തന്നെ ടേസ്റ്റി ആണെങ്കിലും അതിൻ്റെ ഒരു എസ്തെറ്റിക് ഫാക്ടറും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മൾ പെട്ടുപോകുന്നത്. അന്നേരമാണ് ഞാൻ എൻ്റെ ഇല്ലാത്ത ബുദ്ധിയിൽ തെളിയണ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ എടുത്ത് പ്രയോഗിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഈ കേക്ക് ഇത് ലെമൺ കേർഡാണ് ഫില്ലിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇനി എന്താണ് ലാസ്റ്റ് വർക്കിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പം കുറച്ച് പൈപ്പിംഗ് കൊടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ മേലെ കുറച്ച് പൈപ്പിംഗ് കൊടുത്തു. പിന്നെ നമ്മുടെ lemoncurd തന്നെ താഴെ ഇതുപോലെ കൊടുത്തിട്ട് ഒരു ബോർഡറായിട്ട് അങ്ങനെ ഫിനിഷ് ചെയ്തു. അപ്പോൾ ഒരു പെയിൽ യെല്ലോ കളർ വന്നുവല്ലോ. അടുത്തത് എന്താ, ടോപ്പിലും കുറച്ച് lemoncurd കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ടോപ്പിലും lemoncurd തന്നെയാണ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചും കൂടെ ഒന്ന് അട്രാക്റ്റീവ് ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മുടെ ലൈം കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആ ഓരോ പോയിന്റിലും വെച്ച് കൊടുത്തു. ഇനി നെക്സ്റ്റ് എന്താണെന്നുള്ളത് അത് ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട്, നമ്മുടെ ഫ്രഷ് റോസ്മേരി വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഫ്രഷ് റോസ്മേരി അവൈലബിൾ ആണെന്ന്. എല്ലായ്പ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ. അപ്പോൾ അന്ന് നോക്കിയപ്പോൾ ഉണ്ട്. അപ്പോൾ അത് ഇതിനായിട്ട് മേടിച്ചിട്ട് ഈ യെല്ലോയിൻ്റെ കൂടെ യെൽ ഗ്രീനും കൂടെ വെച്ചപ്പോഴത്തേക്കും ആ ഒരു പെയിൽ യെല്ലോ ഗ്രീനിൻ്റെ കോമ്പിനേഷൻ ഭയങ്കര രസമായിരുന്നു. ചിലതൊക്കെ ഉണ്ടല്ലോ, ചില വർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പിക്ചർ അല്ലെങ്കിൽ വീഡിയോസിലൊന്നും അങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റാത്തത്രയും നല്ല രസമുണ്ടാവും. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും അട്രാക്റ്റീവായിരുന്നു ഈ കേക്ക് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ഭയങ്കര ഓ ഭയങ്കര സന്തോഷമാവില്ലേ ചെയ്ത് കഴിയുമ്പോൾ, അങ്ങനത്തെ ഒരെണ്ണം.